ഹലോ, നീണ്ട 10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിൻ്റെ കാരണം എനിക്ക് സുഖമില്ലായിരുന്നു. എനിക്കിത് മാത്രമല്ല മോൾക്കും. ഫസ്റ്റ് മോൾക്കാണ് കേട്ടോ പനി വന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തൊരു വീഡിയോ, ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്കും പനി പിടിച്ചു കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഫിസിക്കൽ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഒരു പനി വന്നിട്ട് നേരിടേണ്ടി വരുന്നത്. അതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ട് ഞാൻ ഓക്കെ ആവുന്നതാണ്. പക്ഷേ ഇത്തവണ ഞാൻ ആകെ ബുദ്ധിമുട്ടിപ്പോയി. ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഫിസിക്കലി ഞാൻ ഓക്കെ ആയിട്ടില്ല. എൻ്റെ ശബ്ദവും ക്ലിയർ അല്ല. വീഡിയോസ് കാണാത്തതുകൊണ്ട് കുറച്ച് പേരെന്നെ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും മറന്നിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നപ്പോഴേക്കും എന്നെയൊക്കെ ആരെങ്കിലുമൊക്കെ ഓർക്കുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഗ്യാപ്പുള്ളപ്പോഴാണെങ്കിൽ പോലും എന്നെ ഓർത്ത ആൾക്കാരുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി. ഞാനിന്ന് ക്ലാസ് ഇന്ന് 30-ാം തീയതിയാണല്ലോ. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല കുട്ടികൾക്ക്. അതുകൊണ്ട് അത് തലേ ദിവസം അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. രാവിലെ ഞാൻ തന്നെ എഴുന്നേറ്റത് 8 മണിയാവാറായി കേട്ടോ. 7:45 കഴിഞ്ഞപ്പോഴേ ഞാൻ എഴുന്നേറ്റത്. അതേ ഫിസിക്കലി എനിക്ക് വയ്യാത്തതുകൊണ്ടും ലേറ്റായി. പിന്നെ കുട്ടികൾക്ക് ക്ലാസ്സും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ലേറ്റായത്. ഞാൻ ചെന്ന് ഒരു കട്ടനൊക്കെ ഇട്ടപ്പോഴത്തേക്കും ചെന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമതേ നല്ല തണുപ്പും മഴയും ഒക്കെ മൂടിപ്പൊതിച്ച് രണ്ടുപേരോട് കിടന്നുറങ്ങുവാ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കട്ടൻ നിർബന്ധമായതുകൊണ്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു കട്ടൻ കാപ്പി ഇടുമായിരുന്നു. അതും ഇട്ടിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്നിരിക്കുമായിരുന്നു. കാരണം നല്ല തകർപ്പൻ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ എഴുന്നേറ്റപ്പോഴേക്കും നല്ല മഴയുടെ ശബ്ദം ഉണ്ടായിരുന്നു. കട്ടനും കുടിച്ച് കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. കാരണം ധൃതിയൊന്നുമില്ലല്ലോ, ഏട്ടനുമില്ല വീട്ടിൽ, ഞാനും കുട്ടികളേ ഉള്ളൂ. അപ്പോൾ പിന്നെ പതുക്കെയൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കാപ്പി അവിടെ ഇരുന്ന് കുടിക്കുമായിരുന്നു. അത് കുടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുള്ളൂ. കാരണം ലേറ്റ് ഈ സ്കൂളിൽ പോകണ്ടാത്ത ദിവസങ്ങളിൽ അവർക്ക് 10 മണിയായാലും ഭക്ഷണം വേണ്ട. കാരണം എന്നിട്ട് ഞാൻ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുവന്നിട്ട് വേണം അവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ. അവർ അങ്ങനെയാണ് സ്കൂളിൽ പോകുന്ന ടൈമിൽ മാത്രമാണ് ഒരു 7:30 7:45 അവർ ഭക്ഷണം കഴിക്കണം. അല്ലാത്ത ടൈം ഇപ്പോൾ സൺഡേ സാറ്റർഡേ ഒക്കെ വന്നാൽ പോലും 10 മണിയായാലും രണ്ടു പേർക്കും ഭക്ഷണം വേണ്ടി വരില്ല. അതുകൊണ്ടാണ് ആ ടൈമിലൊക്കെ ഞാൻ എപ്പോഴും ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നലെ രാത്രി തന്നെ ഞാൻ ക്ലാസ്സിൽ പോകണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വെള്ളയപ്പത്തിനൊക്കെ അരച്ച് വെച്ചു, മസാലക്കറിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ കരുതി അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഇന്നലെ ഒരു 9:30 മണിയൊക്കെ ആയപ്പോഴേക്കും കിടക്കാനായിട്ട് ചെന്നപ്പോഴത്തെ വെറുതെ ജസ്റ്റ് ഫോൺ എടുത്തപ്പോഴാണ് അറിയുന്നത് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലും ഒക്കെ സ്കൂളിൽ നിന്നൊക്കെ എന്തായാലും അവധിയാണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് മനഃപൂർവ്വം പിറ്റേ ദിവസം ലേറ്റ് ആയത്. അപ്പോൾ എന്നിട്ട് ഭക്ഷണങ്ങളൊക്കെ ഞാൻ പിറ്റേ ദിവസം ചെയ്യാനുള്ളതൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ട് കിടന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെള്ളയപ്പം കാലത്ത് ചുട്ടെടുക്കുമായിരുന്നു. മിക്കവാറും തന്നെ ദോശയായിരിക്കും ഇവിടെ, ദോശയും ഇഡലിയും ഒക്കെ ആയിരിക്കും. കാരണം കുട്ടികൾക്ക് ദോശയോടാണ് കൂടുതൽ പ്രിയം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ ഉണ്ടാക്കുന്നത് ദോശ തന്നെയാണ്. പക്ഷേ എപ്പോഴും എനിക്കും ഒരേ സാധനം തന്നെയാകുമ്പോൾ എനിക്കും മടുക്കും. അപ്പം ഞാൻ മാറ്റി മാറ്റി പിടിക്കും. അപ്പം ഞാൻ ഇന്നലത്തേക്ക് വെള്ളയപ്പത്തിന് ഞാൻ പച്ചരിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചുകൊണ്ട് അത് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടി കൂടിയിട്ടിട്ട് മസാലക്കറി വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം എളുപ്പത്തിന്, കാരണം ഏട്ടനുണ്ടാകുമ്പോഴാണ് ഇച്ചിരി ഭയങ്കര ഒരു സമയമെടുത്തൊക്കെ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. ഞാനും കുട്ടികളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എന്താ പറയുക, ഈ ലൊട്ടിലൊടക്ക് സംഭവങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. ഏട്ടനാകുമ്പോൾ പിന്നെ ഇത്തിരി നന്നായിട്ടൊക്കെ വെച്ച് കൊടുക്കണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമാണ്. ഏട്ടനും അതുപോലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പും ഇതൊക്കെ എന്തെങ്കിലും വ്യത്യാസം വന്ന് എന്തോന്നടി ഇത്, നിനക്കൊന്നും സുഖം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും. കറിക്ക് ടേസ്റ്റ് ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഏട്ടനും മനസ്സിലാവും കേട്ടോ. ഞാനും പിന്നെ കുട്ടികൾക്ക് എന്തുണ്ടാക്കി കൊടുത്താലും പ്രശ്നമൊന്നുമില്ല, അവർ കഴിച്ചോളും കേട്ടോ. അതുകൊണ്ട് എന്താ ഒരു മടിയുള്ളൊരു അമ്മയൊന്നുമല്ല കേട്ടോ, ചെയ്യും ഞാൻ. എനിക്ക് ഫിസിക്കലി വയ്യാത്തതുകൊണ്ടാണ് ചിലപ്പോൾ ഞാൻ ലൊട്ടിലൊടുക്കിലൊക്കെ ഒതുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് തന്നെ ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ നോക്കാറുണ്ട് കേട്ടോ. രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അതൊക്കെ വേഗം തന്നെ കഴിച്ചു, ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിച്ചു. പിന്നെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് വന്ന് നോക്കി, നല്ല പെരും മഴ അപ്പോഴും പെയ്യുന്നുണ്ടായിരുന്നു. കാരണം കണ്ടിന്യൂസ്ലി മഴയായിരുന്നു, ഒന്നും എന്താ പറയുക ഒരു ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഭക്ഷണമൊക്കെ ചോറൊക്കെ ഓൾറെഡി തിളപ്പിച്ചൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ പുറത്ത് വന്നിരുന്ന് മഴയൊക്കെ ആസ്വദിക്കുമായിരുന്നു. അപ്പോഴാണ് നോക്കുമ്പോൾ എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, കഴിഞ്ഞ 10 ദിവസമായിട്ടും എനിക്ക് എൻ്റെ ചെടികളൊന്നും നോക്കാനോ ഒന്ന് തലോടാനോ ഒന്നും പറ്റിയില്ല. കാരണം ഈ വയ്യാതെ ഞാൻ പുറത്തിറങ്ങാതെ പോലെ ഞാൻ കിടപ്പ് തന്നെയായിരുന്നു. പിന്നെ എങ്ങനെ എൻ്റെ ചെടികളെയൊക്കെ നോക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ്ലി ചില ചെടികളിലൊക്കെ നന്നായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് കളയണമെങ്കിലും ഞാനിന്ന് നോക്കിയേ വരണേ ഉള്ളൂ. അപ്പം തന്നെ എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്യാൻ പറ്റില്ല. എന്നാലും ചെയ്യാവുന്ന ജോലികളൊക്കെ ഞാനിപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കാണ് വണ്ടിക്കാരൻ ഗ്യാസ് കൊണ്ടുവന്നത്. ഞാൻ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ട്. കാരണം എപ്പോൾ വേണേലും തീരാവുന്ന പാകത്തിലാണ് വീട്ടിൽ ഗ്യാസ് ഇരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് തന്നെ വണ്ടി എടുത്തിട്ട് പോകേണ്ടി വരും സിലിണ്ടർ വാങ്ങാനായിട്ട്. കാരണം കറക്റ്റ് ടൈമിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെന്ന് വിളിച്ച് പറഞ്ഞും സിലിണ്ടർ നോക്കി വെച്ചില്ല എടുത്തില്ല എങ്കിൽ എനിക്ക് തന്നെ പണിയാവും, ഞാൻ തന്നെ പോകേണ്ടി വരും. അതുകൊണ്ട് ഭാഗ്യം അത് കറക്റ്റ് ടൈമിൽ. പക്ഷേ ഞാൻ അടുക്കളയിലേക്കൊന്ന് കയറാൻ പോകുമ്പോഴേക്കുമാണ് ഗ്യാസുകാരൻ ചേട്ടൻ്റെ വിളി വന്നത്. പിന്നെ അതും ഗ്യാസ് എടുത്ത് വാങ്ങി വെച്ചതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ മീനുണ്ടായിരുന്നു, കൊഴുവയായിരുന്നു. അപ്പോൾ കൊഴുവ കറി വെച്ചാൽ കൊള്ളത്തില്ല, ആർക്കും വേണ്ട, കുട്ടികൾക്കാണെങ്കിൽ വറുത്തത് മാത്രം മതി. പിന്നെ എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചു. ആ ടൈമിലാണ് അമ്മയുടെ കോള് വന്നത് കേട്ടോ. അപ്പോൾ അമ്മയായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ മീൻകറി വെക്കാൻ പോകണം അമ്മേന്ന് പറഞ്ഞു. എന്തിനാടി ഇനി മീൻകറി, പിള്ളേരൊന്നും കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ അതൊക്കെ എടുത്ത് കളയേണ്ടി വരും, വെറുതെ എന്തിനാ, അവർക്ക് ഫ്രൈ ചെയ്തതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നീ ചെയ്തു കൊടുക്കുക, എന്നിട്ടൊരു രസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഓർത്തത്. അപ്പം അമ്മയും പറഞ്ഞു നിനക്കിപ്പോൾ തൊണ്ടയ്ക്കൊക്കെ വയ്യാതിരിക്കുമല്ലേ, അപ്പോൾ നല്ല കുരുമുളകും വെളുത്തുള്ളിയും ഒക്കെ എല്ലാം ഇട്ടിട്ട് നല്ലൊരു ഇത് വെക്കുക, രസം വെക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് രസത്തിൻ്റെ പൊടി ഇല്ലമ്മേന്ന് പറഞ്ഞു. കാരണം എനിക്ക് രസപ്പൊടിയൊക്കെ ഇട്ടുണ്ടാക്കാനേ അറിയാൻ പാടുള്ളൂ, അല്ലാതെ ഇങ്ങനെ വെക്കാൻ അറിയില്ല. അപ്പം അമ്മ പറഞ്ഞു തന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. കാരണം രസപ്പൊടി വെച്ച് എപ്പോഴും രസം ഉണ്ടാക്കാറുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല രസം ഉണ്ടായിട്ടോ എനിക്ക് കഴിക്കാൻ. നല്ല രസത്തിന് നല്ല രസമുണ്ടായിരുന്നു. അതെന്തായാലും നന്നായി. അമ്മ പറഞ്ഞാൽ അങ്ങനെ വെച്ചു. അപ്പം തൊണ്ടയ്ക്കൊക്കെ സുഖമില്ലാത്തതുകൊണ്ട് നന്നായി, നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ അടുക്കള പണി കഴിഞ്ഞപ്പോഴേക്കും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇച്ചിരി പണിയുള്ള കാര്യങ്ങളായതുകൊണ്ട് അതും ചെയ്തു. അതും കഴിഞ്ഞിട്ടാണ് നേരെ ടെറസിലേക്ക് ചെല്ലുന്നത്. ടെറസല്ല, എൻ്റെ സൈഡിൽ ഓപ്പൺ ടെറസ്. കാരണം ഒരു കുറച്ച് ദിവസമായിട്ട് കിടക്കുന്ന തുണികളാണ്. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വയ്യെങ്കിലും ഇടയ്ക്കൊക്കെ വന്നൊന്ന് തുണി വാഷ് ചെയ്തിടും. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ വാഷ് ചെയ്തിടും. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങണമില്ല, നിറയെ കിടക്കുമായിരുന്നു തുണികൾ. ഭാഗ്യത്തിന് ഇത്തവണ ഇന്ന് ചെന്നപ്പോഴത്തേക്ക് എല്ലാം തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് അടുത്ത സെക്ഷൻ ഞാൻ വിരിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കാണ് മോൻ വന്നത്. കാരണം താഴെ എന്നെ വിളിച്ച് കൂവിയിട്ട് എന്നെ കാണാത്തതുകൊണ്ട് അവൻ കയറി വന്നതാണ്. അപ്പോൾ ഞാനും കൂടി സഹായിക്കാം അമ്മേനെ, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, കുറേ പണിയായില്ലേ ഇപ്പോൾ ചെയ്യണോ എന്ന് പറഞ്ഞിട്ട് മോൻ വന്ന് സഹായിക്കണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി കുനിഞ്ഞു കുനിഞ്ഞിങ്ങനെ ഓരോന്ന് പോയി തുണികളെടുക്കണം. അപ്പോഴേക്കും മോളുടെ വരും, ആഹാ നീ മാത്രം സഹായിച്ച പോരാ എനിക്ക് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഇടിയായി രണ്ടുപേരും കൂടി തുണി എടുത്തു തരാനായിട്ട് എന്നെ എന്താ പറയുക കൂരുമ കുരു എന്നുള്ള പരുവത്തിലാക്കാൻ പാകത്തിന് രണ്ടുപേരും കൂടി വന്ന്. അപ്പോൾ ഞാൻ ഉണങ്ങിയ തുണി രണ്ടുപേരുടെയും കയ്യിൽ വെച്ച് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് താഴേക്ക് പോയി. ഒരു വന്നത് പണിയായല്ലോ എന്ന് പറയുമായിരുന്നു രണ്ടുപേരും. അതും കഴിഞ്ഞ് പിന്നെയും വന്ന് ഞാൻ ഫ്രണ്ടിൽ വന്ന് നോക്കുക, കാരണം മഴ എന്തോരം ആയി എന്ന്. എവിടെ അപ്പോഴും നിന്ന് പെയ്യുന്നുണ്ടായിരുന്നു മഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത പാകത്തിന് നല്ല മഴയായിരുന്നു. ഇന്നലെ വാങ്ങിച്ച കൊഴുവ ഞാൻ ഇന്നലെ തന്നെ വെട്ടി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇന്ന് എനിക്ക് അത്രയും പണികളുണ്ടായിരുന്നില്ല കേട്ടോ. രസം വെക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണ് ഞാൻ തുണിയുടെ കാര്യങ്ങൾക്കൊക്കെ തുണി എടുക്കാനും പുതിയത് വിരിച്ചിടാനൊക്കെ പോയത്. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ തന്നെ സമയം 12:45 അപ്പോൾ പിന്നെ ആ സമയം 1 മണിയാകുമ്പോഴേക്കും കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് കുറച്ച് വൈകിട്ടത്തേക്ക് വെച്ചത്. കാരണം നല്ല ചൂടായിട്ട് തന്നെ കഴിക്കാം, കാരണം ഫ്രൈ ചെയ്ത് വെക്കണ്ട, അപ്പോൾ ആറിപ്പോയാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചോറാണെങ്കിലും നന്നായിട്ട് നല്ല ചൂടൻ ചോറും നല്ല ചൂട് രസവും നല്ല മീൻ ഫ്രൈയും അച്ചാറും പിന്നെ ചമ്മന്തിയും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കേട്ടോ. മോൻ സാധാരണ അങ്ങനെ എപ്പോഴും ഞാൻ വെച്ചാൽ അങ്ങനെ രസം കഴിക്കണ കൂട്ടത്തിലല്ല. അപ്പോൾ ഇന്ന് പറയുമോ നമ്മ നല്ല രസമുണ്ട് കേട്ടോ, രസം അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെ മിക്കവാറും ദിവസങ്ങളിൽ വെക്കണം കേട്ടോ, നല്ല രസമുണ്ടെന്ന് കരുതുന്നുണ്ട്. കുറേ കോരി കുടിച്ചു. മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഓ രസമോ എനിക്ക് വേണ്ട, എനിക്ക് മീൻ വറുത്തത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കഴിക്കാനിരുന്നതാണ്. ഞാൻ പറഞ്ഞു കഴിച്ചേ പറ്റുമെന്ന് പറഞ്ഞ് ഒരല്പം എടുത്ത് കൊടുത്ത് അത് കൊടുത്ത് അവൾ കഴിച്ചതിന് ശേഷം പിന്നെയും പിന്നെയും കോരി ഒഴിച്ചാണ് രസം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല രസം വേണ്ടാന്ന് പറഞ്ഞ ആളാണല്ലോ, എന്നിട്ടിപ്പോൾ എന്താ കഴിക്കാന്ന് വെച്ചപ്പോൾ നല്ല രസമുണ്ട് അമ്മേന്ന്. ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഊണും കഴിച്ചുകൊണ്ട് പിന്നെയും വന്ന് ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു കുറച്ച് നേരം. നോക്കുമ്പോൾ അപ്പോഴും നല്ല തകൃതിയായിട്ട് മഴ പെയ്യായിരുന്നു. എന്തായാലും ഇന്നത്തേക്ക് ഞാനൊരു ഉച്ച വരെയുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഹോം ടൂറൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം വേണം. അത്തരം വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. ബൈ.